നമസ്കാരം. നമ്മൾ മലയാളികൾ നന്ദി കെട്ടവരാണ്. നമ്മൾ വന്ന വഴി മറന്നുപോകും. നമ്മളിപ്പോൾ ഇങ്ങനെ എത്തപ്പെട്ട് നിൽക്കുന്നതിൻ്റെ പിന്നിൽ ഒരുപാട് പേരുടെ അധ്വാനമുണ്ട്, അവരുടെ ജീവിത സ്വപ്നങ്ങൾ നഷ്ടപ്പെടുത്തിയുള്ള യുദ്ധമുണ്ട് എന്ന് നമ്മൾ പലപ്പോഴും മറന്നുപോകും. എന്നിട്ട് ചരിത്രത്തെ തമസ്കരിച്ചുകൊണ്ട് നമ്മുടെ നേതാക്കന്മാർ അവരുടേതായ ചരിത്രം സൃഷ്ടിക്കും. നമ്മുടെ മാർക്സിസ്റ്റുകാർ പറയുന്നത് ഈ കേരളം നിർമ്മിച്ചെടുത്തത് അവരാണെന്നാണ്, അവരാണ് ഇവിടുത്തെ ഉച്ചനീചത്വങ്ങൾ ഇല്ലാതാക്കിയതെന്നാണ്. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ നേതാക്കന്മാരുടെ പ്രസംഗം കേട്ടിട്ടുണ്ട്. swami vivekananda ലോകം മുഴുവൻ സന്ദർശിച്ചു, നമ്മുടെ രാജ്യത്തെ എല്ലായിടങ്ങളിലും പോയിട്ട് കേരളത്തിൽ വന്നപ്പോൾ മാത്രമാണ് ഇതൊരു ഭ്രാന്താലയമാണെന്ന് പറഞ്ഞത്. വിവേകാനന്ദ സ്വാമികൾ ഭ്രാന്താലയമാണ് എന്ന് പറഞ്ഞ ഈ നാടിനെ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ജീവിത നിലവാരമുള്ള സമത്വമുള്ള നാടാക്കി മാറ്റിയത് കമ്മ്യൂണിസ്റ്റുകാരാണ് എന്നിവർ പറഞ്ഞു നടക്കുന്നു. വാസ്തവത്തിൽ എന്തൊരു അബദ്ധമാണെന്നറിയാമോ? ഒരുപാട് നല്ല മനുഷ്യർ അവരുടെ ജീവിതാഗ്രഹങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് നടത്തിയ സമാനതകളില്ലാത്ത യുദ്ധത്തിന്റെ പ്രതിഫലം അനുഭവിച്ചവരാണ് വാസ്തവത്തിൽ ഈ കമ്മ്യൂണിസ്റ്റുകാർ. അവർ സൃഷ്ടിച്ചെടുക്കുന്ന വ്യാജ ചരിത്രത്തിൽ മറന്നുപോകുന്ന ഒരു മഹാനായ മനുഷ്യനുണ്ട്, dr padmanabhan palpu അല്ലെങ്കിൽ പി പൽപു. അദ്ദേഹം അന്തരിച്ചിട്ട് ഇന്ന് കൃത്യം എഴുപത്തിയഞ്ച് വർഷം, അതായത് മുക്കാൽ നൂറ്റാണ്ട് പൂർത്തിയാവുകയാണ്. മുക്കാൽ നൂറ്റാണ്ട് കൊണ്ട് മറന്നു പോവേണ്ട ഒരു മനുഷ്യനല്ല dr palpu. ഡോക്ടർ പൽപുവിനെ പോലൊരു മനുഷ്യനുണ്ടായിരുന്നില്ലെങ്കിൽ കേരളം ഇന്ന് ഇങ്ങനെയാവുമായിരുന്നില്ല. മാർക്സിസ്റ്റുകാർക്ക് ഡോക്ടർ പൽപുവും ഗുരുദേവനും ബാരിസ്റ്റർ ജി കെ പിള്ളയും അയ്യങ്കാളിയുമൊക്കെ മെതിച്ചിട്ട ആ ഭൂമിയിൽ വിളവെടുക്കാൻ കഴിയുമായിരുന്നില്ല. ആധുനിക കേരളത്തിന്റെ ശില്പി ആരെ എന്ന് ചോദിച്ചാൽ dr palpu എന്ന് പറയേണ്ടി വരും. ഈ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമുദായമായ ഈഴവ സമുദായത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പിന്റെ യഥാർത്ഥ കാരണക്കാരൻ, പൊളിറ്റിക്കൽ ഫാദർ dr palpu ആയിരുന്നു. ആ പൽപുവിനെ ആര് മറന്നാലും ഈഴവ സമുദായത്തിൽ പിറന്ന ആരും മറക്കരുത്. കാരണം dr palpu ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇന്ന് ഈഴവ സമുദായം അനുഭവിക്കുന്ന സമത്വം, തുല്യത, അംഗീകാരം അവർക്ക് കിട്ടുമായിരുന്നില്ല. thiruvithamkoor ക്രിസ്ത്യാനികളും മുസ്ലിമുകളും നായന്മാരും ഈഴവരുമൊക്കെ പ്രബലരായിരുന്നു. എന്നാൽ ഈഴവർ മാത്രം പിന്നോക്ക ജാതിക്കാർ എന്ന നിലയിൽ ചവിട്ടി മെതിക്കപ്പെട്ടു. ക്രിസ്ത്യാനിക്കും മുസൽമാനുമുള്ള ജോലി ഈഴവന് ലഭിക്കുമായിരുന്നില്ല. അക്കാലത്ത് ഈഴവ സമുദായത്തിൽപ്പെട്ടവർക്ക് അഞ്ച് രൂപയിൽ കൂടുതൽ ശമ്പളമുള്ള ഒരു ജോലിയും ചെയ്യാൻ അനുമതി ഉണ്ടായിരുന്നില്ല. സ്കൂളുകളിൽ കുട്ടികൾക്ക് പഠിക്കാൻ അനുമതി ഉണ്ടായിരുന്നില്ല. ചിലയിടങ്ങളിലൊക്കെ ഈഴവ കുട്ടികളെ പഠിപ്പിക്കാൻ അനുവദിച്ചിരുന്നെങ്കിൽ അവർക്ക് ഈഴവ ബെഞ്ചുണ്ടായിരുന്നു. ആ ഒരു വല്ലാത്ത സാമൂഹ്യ ക്രമത്തിലാണ് dr palpu ജനിച്ചത്. ഡോക്ടർ പൽപുവിന്റെ പിതാവ് thiruvithamkoor ഇൽ ആദ്യം ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടിയ ആളായിരുന്നു. അതുകൊണ്ട് തന്നെ മക്കളെ പഠിപ്പിച്ചെടുക്കാൻ ശ്രമിച്ചു. പക്ഷേ അതിന് പറ്റിയ സാമ്പത്തിക സ്ഥിതി അന്നുണ്ടായിരുന്നില്ല. ഒടുവിൽ അന്നത്തെ സ്കൂളിൽ ഈഴവർക്കിരിക്കാൻ കഴിയുന്ന ബെഞ്ചിലിരുന്ന് പഠിച്ചിരുന്ന ഡോക്ടർ പൽപ്പുവിന് ഭക്ഷണം കൊടുത്തിരുന്നത് ഫെർണാണ്ടസ് എന്ന് പറയുന്ന ഒരു സായിപ്പായിരുന്നു. അതിനുശേഷം thiruvithamkoor ഇൽ മെഡിസിൻ പഠിക്കാനുള്ള യോഗ്യത നേടുന്ന ടെസ്റ്റ് dr palpu നാലാമനായി പാസ്സാകുന്നു. പക്ഷേ ഈഴവനായതുകൊണ്ട് മാത്രം thiruvithamkoor ഇൽ മെഡിസിൻ പഠനം നിഷേധിക്കപ്പെടുന്നു. നിരാശനായ പൽപ്പുവിനെ ഫെർണാണ്ടസ് സായിപ്പാണ് മൈസൂറിലേക്ക് പറഞ്ഞു വിടുന്നത്. പൽപ്പുവും ചേട്ടനും ഒരുമിച്ചായിരുന്നു സ്കൂളിൽ പഠിച്ചിരുന്നത്. ചേട്ടനെ പഠിക്കുന്നതിന് വേണ്ടി അനിയൻ ഒരു വർഷം പഠനം വേണ്ടെന്ന് വെച്ചിരുന്നു. പക്ഷെ മെട്രിക്കുലേഷൻ പാസ്സായതുകൊണ്ട് ഇംഗ്ലീഷ് അറിയാവുന്നതുകൊണ്ട് അത്യാവശ്യം ട്യൂഷൻ എടുത്തും ചെറിയ തോതിൽ പഠിപ്പിച്ചുമൊക്കെ പണമുണ്ടാക്കിയാണ് മെഡിക്കൽ പഠനത്തിന് വേണ്ടി ഡോക്ടർ palpu മൈസൂറിൽ പോയത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, അന്ന് മദ്രാസ് സംസ്ഥാനത്തിന്റെ ഭാഗമായിരുന്ന മലബാർ ജില്ലയിൽ തീയന്മാർക്ക് വിവേചനം ഉണ്ടായിരുന്നില്ല. മൈസൂറിൽ മെഡിസിൻ പഠനം പൂർത്തിയാക്കിയ palpu തിരിച്ച് thiruvithamkoor ഇൽ എത്തി ജോലി വേണം എന്നാവശ്യപ്പെട്ടപ്പോൾ പോയി കള്ള് ചെത്താനോ തെങ്ങിൽ കയറാനോ ആണ് thiruvithamkoor രാജാവും ദിവാനും ഉപദേശിച്ചത്. അന്ന് മുതൽ വാശിയായിരുന്നു ഈ നെറികെട്ട ജാതി വിവേചനം ഇല്ലാതാക്കിയേ മതിയാവൂ എന്ന് പൽപ്പുവിന്. മൈസൂറിലേക്ക് തിരിച്ചുപോയ palpu മൈസൂർ സർക്കാരിൽ ഡോക്ടറായി ജോലിക്ക് കയറി. വാക്സിൻ നിർമ്മാണ യൂണിറ്റിലായിരുന്നു ഡോക്ടർ പൽപ്പുവിന്റെ നിയമനം. പക്ഷേ മേലുദ്യോഗസ്ഥന്മാരുടെ പീഡനത്തെ തുടർന്ന് പലതവണ ജോലി നഷ്ടപ്പെട്ടു. ചില ഘട്ടങ്ങളിൽ വാക്സിൻ നിർമ്മാണം പോലും അവസാനിപ്പിക്കേണ്ടി വന്നു. വിദേശത്തേക്ക് പോവാൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും അതിനുള്ള സാമ്പത്തിക ശേഷി ഉണ്ടായിരുന്നില്ല. മൈസൂർ സർക്കാരിന് വേണമെങ്കിൽ വിദേശത്തേക്ക് അയക്കാമായിരുന്നു. പക്ഷേ പൽപ്പുവിന് അവിടെയും വിവേചനം നേരിട്ടതുകൊണ്ട് അതിനവസരം കിട്ടിയില്ല. അതിനിടയിലാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ ബാംഗ്ലൂർ നഗരത്തിൽ പ്ലേഗ് പരക്കുന്നത്. പ്ലേഗിനെ നേരിടാൻ സ്വന്തം ജീവൻ നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല എന്ന് കരുതി ഡോക്ടർ palpu ബാംഗ്ലൂരിൽ ക്യാമ്പ് അടിച്ച് പ്രവർത്തിച്ചു. അന്ന് അനേകായിരങ്ങൾ ക്യാമ്പുകളിലാണ്. ആ ക്യാമ്പുകളിൽ രക്ഷകനായി ഡോക്ടർ palpu ഓടിയെത്തി. തൻ്റെ ജീവൻ പോയാലും കുഴപ്പമില്ല എന്ന തരത്തിൽ പ്രവർത്തിച്ചു. എന്നിട്ടും താണജാതിയിൽപ്പെട്ട palpu വന്ന് ക്യാമ്പിൽ താമസിച്ചതിനെ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ചിലർ പൽപ്പുവിനെ വധിക്കാൻ ശ്രമിച്ച സാഹചര്യം പോലുമുണ്ടായി. പ്ലേഗിനെ നേരിട്ടതോടെ മൈസൂറിൽ ഡോക്ടർ പൽപ്പുവിനെ പേരായി. ഡോക്ടർ പൽപ്പുവിനെ വിദേശത്തേക്ക് പഠിക്കാൻ അയക്കുന്നതിന് മുമ്പ് വീണ്ടും പാരവയ്പ്പുകളുണ്ടായി. അതിനിടയിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു ജോലി കൂടി അവിടെ ലഭിച്ചു. എന്നാൽ പിന്നീട് മൈസൂരിൽ മറ്റൊരു മാരക രോഗം പടർന്നപ്പോൾ അതിൻ്റെ കാരണമായി ഡോക്ടർ palpu കണ്ടുപിടിച്ചത് കുടിവെള്ളത്തിൻ്റെ കുഴപ്പമാണെന്നാണ്. കുടിവെള്ളത്തിൻ്റെ മൊത്തക്കച്ചവടക്കാർ പൽപ്പുവിനെ വീണ്ടും പായിച്ചു. തരം താഴ്ത്തപ്പെട്ട palpu നാടുവിട്ടു. പക്ഷെ പിന്നീട് വീണ്ടും ബാംഗ്ലൂരിൽ പ്ലേഗ് വരുന്നു. പൽപ്പുവിനെ വിളിച്ചുകൊണ്ടുവന്ന് അവർ ചുമതലയേൽപ്പിക്കുന്നു. അങ്ങനെ തൻ്റെ കരിയറിൽ കഴിവ് തെളിയിക്കുന്നതിനിടയിൽ തന്നെ മൈസൂറിലും thiruvithamkoor ഇലും ജാതി വിവേചനത്തിനെതിരെ ഡോക്ടർ palpu പടപൊരുതി തുടങ്ങിയിരുന്നു. മൈസൂറിലെയും thiruvithamkoor ഇലെയും ഭരണാധികാരികൾക്ക് താഴ്ന്ന ജാതിക്കാർ, പ്രത്യേകിച്ച് ഈഴവർ അനുഭവിക്കുന്ന യാതനകൾക്കെതിരെ കത്തുകൊടുക്കാൻ palpu മടികാട്ടിയില്ല.
പല ലേഖനങ്ങളും എഴുതി പല പ്രസിദ്ധീകരണങ്ങളിലും കൊടുത്തു. ഇംഗ്ലീഷിൽ എഴുതി ഇംഗ്ലണ്ടിലെ പ്രസിദ്ധീകരണങ്ങളിലേക്ക് അയച്ചു. ബ്രിട്ടീഷ് പാർലമെന്റിൽ കേരളത്തിലെ ജാതി ചിന്തകൾ ചർച്ചയാക്കാൻ അവസരമൊരുക്കി കൊടുത്തു. അതിനിടയിൽ അദ്ദേഹം ലണ്ടനിൽ പോയി ഉപരിപഠനം പൂർത്തിയാക്കി. കാന്റർബറിയിലും ലണ്ടനിലുമൊക്കെയായി അദ്ദേഹം ആരോഗ്യരംഗത്തെ ഉയർന്ന യോഗ്യതകൾ നേടിയെടുത്തു. യൂറോപ്യൻ രാജ്യങ്ങൾ പലയിടങ്ങളിലും പഠനത്തിന് വേണ്ടി പോയി. ബ്രിട്ടീഷ് രാജ്ഞി അടക്കമുള്ളവർ അദ്ദേഹത്തെ അഭിനന്ദിക്കുകയും ഉയർന്ന ജോലി വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. പക്ഷേ നാടിനു വേണ്ടി പ്രവർത്തിക്കാൻ, ജാതി ചിന്ത ഇല്ലാതാക്കാൻ അദ്ദേഹം വീണ്ടും മടങ്ങിയെത്തി. thiruvithamkoor ഇലെ ജാതി വിവേചനത്തിനെതിരെ വലിയ പ്രക്ഷോഭങ്ങൾക്കാണ് dr palpu നേതൃത്വം കൊടുത്തത്. അക്കാലത്ത് തമിഴ് ബ്രാഹ്മണർക്ക് മാത്രമായിരുന്നു thiruvithamkoor സർക്കാരിലെ ഉദ്യോഗമൊക്കെ ഉണ്ടായിരുന്നത്. ഇവിടെയുള്ള തദ്ദേശീയരെ ഒരുമിപ്പിച്ച്, നായന്മാരെയും ക്രിസ്ത്യാനികളെയും മുസ്ലിമുകളെയും ഈഴവരെയൊക്കെ ഒരുമിപ്പിച്ച് പൽപ്പുവിന്റെ നേതൃത്വത്തിൽ മലയാളി മെമ്മോറിയൽ എന്ന നിവേദനം തയ്യാറാക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ജനുവരി മാസം പതിനൊന്നിനാണ് കെ പി ശങ്കരമേനോൻ ഒന്നാമത്തെ ഒപ്പുകാരനായും ബാരിസ്റ്റർ ജി കെ പിള്ള രണ്ടാമത്തെ ഒപ്പുകാരനായും dr palpu മൂന്നാമത്തെ ഒപ്പുകാരനായും മലയാളി മെമ്മോറിയൽ സമർപ്പിക്കുന്നത്. ഇതിന് ഇനിഷ്യേറ്റീവ് എടുത്തത് ജി കെ പിള്ളയായിരുന്നു. പക്ഷെ thiruvithamkoor സർക്കാരിന്റെ നിലപാട് തലതിരിഞ്ഞതായിരുന്നു. ചെത്താനും തെങ്ങിൽ കയറാനും നിർദ്ദേശിച്ചു. തുടർന്ന് ഈഴവ മഹാസഭ എന്ന നിലയിൽ ഈഴവരെ സംഘടിപ്പിച്ചൊരു പ്രസ്ഥാനമുണ്ടാക്കാൻ യോഗം വിളിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ ഇതിന്റെ തുടർച്ച പതിമൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് ഈഴവരെ സംഘടിപ്പിച്ച് ഒരു മഹാനിവേദനം കൊടുത്തു. ഇതാണ് ഈഴവ മെമ്മോറിയൽ എന്നറിയപ്പെടുന്നത്. ഇത് വന്നതിന് ശേഷമാണ് ഈഴവ വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ പഠിക്കാൻ അവസരം ലഭിച്ചത്. ഇതിനിടയിൽ സ്വാമി വിവേകാനന്ദനെ പരിചയപ്പെടുന്നു. വിവേകാനന്ദ സ്വാമികൾ കേരളത്തിന്റെ അതിഭയാനകമായ ജാതി വിവേചനം കണ്ട് തകർന്നിരിക്കുമ്പോഴാണ് പൽപ്പു അതിനെതിരെ പോരാടാൻ വിവേകാനന്ദ സ്വാമികളുടെ സഹായം തേടുന്നത്. ഭാരതത്തിന് പ്രത്യേക രീതിയിൽ ഒരു ആത്മീയ പുരുഷന്റെ സഹായമുണ്ടെങ്കിൽ മാത്രമേ എന്തെങ്കിലും സാധിക്കൂ എന്ന് വിവേകാനന്ദ സ്വാമി ഉപദേശിച്ചതോടെ പറ്റിയ ആത്മീയ പുരുഷനെ തേടി നടക്കുകയാണ് dr palpu. ആ സമയത്താണ് അരുവിപ്പുറത്ത് ഈഴവ ശിവനെ പ്രതിഷ്ഠിച്ച് ശ്രീനാരായണ ഗുരു പുതിയൊരു ആത്മീയ വിപ്ലവത്തിന് തുടക്കമിടുന്നത്. ഗുരുദേവനെ പോയി കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഈഴവ സമുദായത്തിന്റെ ഉദ്ധാരണത്തിന് വേണ്ടി ഗുരുദേവനെ മുമ്പിൽ നിർത്തി പോരാടിയത് പൽപ്പുവായിരുന്നു. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ ഒരു വശത്ത് ഗുരുദേവനെയും മറുവശത്ത് കവിയായ kumaranasan എയും നിർത്തി doctor Palpu S N D P യോഗത്തിന് തുടക്കമിടുന്നത്. ഗുരുദേവന് താല്പര്യമില്ലാതിരുന്നിട്ടും പൽപ്പുവിന്റെ സ്നേഹ നിർബന്ധത്തിന് വഴങ്ങി ഗുരുദേവൻ sndp പിയുടെ ആദ്യ പ്രസിഡന്റായി. ആദ്യ ജനറൽ സെക്രട്ടറി ആയത് മഹാകവിയായിരുന്ന kumaranasan ആണ്. വൈസ് പ്രസിഡന്റ് എന്ന ഗുരുദേവന്റെ രണ്ടാം സ്ഥാനക്കാരന്റെ പദവി മാത്രമാണ് സ്വീകരിച്ചതെങ്കിലും sndp എന്ന ആശയവും ഈഴവരുടെ ഉദ്ധാരണവും വാസ്തവത്തിൽ പൽപ്പുവിന്റെ കഠിനാധ്വാനത്തിന്റെ ഭാഗമായിരുന്നു.
ഗുരുദേവനെ മുൻപിൽ നിർത്തിക്കൊണ്ട് പൽപ്പുവായിരുന്നു വാസ്തവത്തിൽ ഈഴവ വിപ്ലവത്തിന് നേതൃത്വം കൊടുത്തത്. വാസ്തവത്തിൽ ഇന്ന് S N D P ഒരു സമുദായ സംഘടനയായി മാറുകയും ഈ നാട്ടിലെ മുഴുവൻ ഈഴവരെയും പ്രതിനിധീകരിക്കുന്ന പ്രസ്ഥാനമായി മാറുകയും ചെയ്യുമ്പോൾ മറക്കരുതാത്തത് ഡോക്ടർ പൽപ്പുവിനെയാണ്. പൽപ്പു ഇല്ലായിരുന്നെങ്കിൽ ഈ ഈഴവ ഉദ്ധാരണം സംഭവിക്കുമായിരുന്നില്ല. ഡോക്ടർ പൽപ്പുവിന്റെ രണ്ടാമത്തെ മകനാണ് ഗുരുദേവന്റെ ആദ്യത്തെ ശിഷ്യനായ nataraja guru എന്നതും പലരും മറന്നുപോകുന്നു. യഥാർത്ഥത്തിൽ ഗുരുദേവന്റെ ചൈതന്യം മുഴുവൻ നടരാജഗുരുവിലേക്കാണ് പ്രസരിച്ചിരുന്നത്. ഗുരുദേവന്റെ വത്സല ശിഷ്യനായി ഒപ്പം നടന്നു. പൽപ്പുവിന്റെ മകനെന്ന നിലയിൽ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ അങ്ങേയറ്റം വരെ പോയി. ഇന്ത്യക്കകത്തും ഇന്ത്യക്ക് പുറത്തുമായി അനേകം ഡിഗ്രികളും പി ജികളും സംഭരിച്ചു. ബ്രിട്ടനിലും പാരീസിലും ജനീവയിലുമൊക്കെ പോയി ഡോക്ടറേറ്റ് അടക്കമുള്ളവ എടുത്തു. വിദേശ സർവകലാശാലകളിലെ അധ്യാപകനായിരുന്നു. പക്ഷേ തിരിച്ചു വന്ന് ഗുരുദേവൻ പറഞ്ഞതനുസരിച്ച് വർക്കലയിലെ ഒരു സാധാരണ സ്കൂളിന്റെ നടത്തിപ്പേറ്റെടുത്തു. അസാധാരണമായ അറിവും പ്രവർത്തനശേഷിയുമുണ്ടായിരുന്ന നടരാജഗുരുവിനോട് യോജിക്കാതെ ചില സന്യാസിമാർ പ്രശ്നമുണ്ടായപ്പോൾ നേരെ ഊട്ടിക്ക് വിട്ടു. അവിടെ നാരായണ ഗുരുകുലത്തിന്റെ ചുമതല ഏറ്റെടുത്തു. വീണ്ടും വിദേശത്തേക്ക് പോയി. പിന്നീട് നാരായണ ഗുരുകുലത്തിന്റെ തുടർച്ചക്കാരനായി മാറി. ശിവഗിരിയിലെ ഗുരുദേവ ഗുരുശ്രേണിയുടെ ഭാഗമല്ലാതായി. അങ്ങനെ മകനിലൂടെയും ഡോക്ടർ palpu ചരിത്രം സൃഷ്ടിച്ചു. ആ മഹാനായ മനുഷ്യന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ നമോവാകം.